ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇന്ന് രാവിലെ പത്ത് മണിക്ക് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയ്.
Very good morning S K N. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർണായകമായ ഒരു ചരിത്രപരമായ ആ, ഒരു ദിവസമാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ ഇന്ന് സത്യവാചകം ചൊല്ലി അധികാരം ഏൽക്കും. ആ, രാവിലെ പത്ത് മണിയോടെ ആണ് ഈ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് ആ, മുഹൂർത്തം അനുസരിച്ചാണ്. പത്ത് മണിയോട് അടുപ്പിച്ചുള്ള ഒരു സമയത്തായിരിക്കും ആ, എന്ന വിവരം മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്. ആ, രാഷ്ട്രപതി ഭവനിൽ വെച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആകും ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ആ, ജെ പി നദ്ദ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ആ, രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാന ആ, സർക്കാരുകളുടെ മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവരെ ഈ ചടങ്ങിന് ആ, ക്ഷണിച്ചിട്ടുണ്ട്. അവരിൽ പലരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഡൽഹിയിൽ. ആ, ഭൂരിഭാഗം പേരും ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിരവധി ഗവർണർമാരും ഈ ചടങ്ങിൽ ആ, പങ്കെടുക്കുന്നുണ്ട്. എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം തന്നെയാണ് ഇത്തവണത്തേത്. വാശിയേറിയ ആ, തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിൻ്റേതടക്കമുള്ള വോട്ടുകൾ ഇത്തവണ ആ, സി പി രാധാകൃഷ്ണന് നേടാനായി. പതിനഞ്ചോളം വോട്ടുകൾ ക്രോസ് വോട്ടിംഗായി പ്രതിപക്ഷ നിരയിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് എൻ ഡി എ പക്ഷം കണക്കാക്കുന്നത്. ആ, ആ, മുന്നൂറിനെതിരെ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് ആ, സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നിരയിൽ ഇപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. S K N.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.